ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളിപ്പോൾ നടക്കാനിറങ്ങിയൊന്നല്ല കേട്ടോ, ഞങ്ങളിപ്പോൾ ഇന്നൊരു ഇങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ എവിടേക്കാണെന്ന് വെച്ചാൽ ഞാനും മുത്തുമോനുമാണ് പോണത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഐഡിയ തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ തറവാട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടികൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെന്തായാലും കൊണ്ടുവരണം, ഒരാൾക്ക് പിന്നെ സ്കൂളും മദ്രസും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം കൂടി നിൽക്കട്ടെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ നടന്നു പോയി ബസ് സ്റ്റോപ്പിൽ പോയി കണ്ട് ഞങ്ങൾ എന്താക്കി മേപ്പാടിക്ക് ബസ് കയറി കേട്ടോ. അങ്ങനെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ ഞങ്ങൾ പോകുമ്പോൾ. പിന്നെ അപ്പോൾ ഞങ്ങൾ ബസ് ഇറങ്ങി അവിടെ അങ്ങനെ കുറച്ച് നേരം ബസ് കാത്തിക്കുമ്പോണ്ട് പിന്നെ നമ്മളെ മേപ്പാടി ഉത്സവമായിരുന്നു കേട്ടോ. ആ അതിൻ്റെ എഴുന്നള്ളത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് താലപ്പൊലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള കുറേ ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടമുട്ടും പിന്നെ എനിക്കങ്ങനെ പക്കാ അതിൽ ഓരോന്നും പറയാനങ്ങനെ അറിയുന്നില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ചിലവരൊക്കെ നല്ല ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവർ എന്തോ ഇങ്ങനെ സ്വാമിയാളെ എന്താ ഫോട്ടോ പോലത്തെ അങ്ങനത്തെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസം കേട്ടോ. പിന്നെ നമ്മൾ കാവടി പറയില്ലേ, ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങണ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോയിൽ പെട്ടില്ല തോന്നുന്നു. അത് വെച്ചിട്ടൊക്കെ ഞാനിങ്ങനെ പറയാമായിരുന്നു, പടച്ചോനെ അതിൻ്റെ കഴുത്തൊക്കെ വേദന ആവില്ലേ, കാരണം അതിങ്ങനെ നിന്നിങ്ങനെ കറങ്ങണ്ടേ, അപ്പം എത്ര ഒരു എക്സ്പീരിയൻസ് വേണം അതിനൊക്കെ അല്ലേ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്കതൊക്കെ രസമായിരിക്കും. പക്ഷെ അവർക്ക് പാവം നല്ല വേദനയൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്തോ അറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഒരു പാവം തോന്നി കേട്ടോ. കാരണം നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മളൊക്കെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കൊട്ടി പോകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചെണ്ടമുട്ടൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഉത്സാഹമായിരിക്കും. അപ്പോൾ എനിക്കും അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ, എനിക്ക് ഈ ഡാൻസ് പാട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കപ്പോൾ കൈയൊക്കെ കൊട്ടി ചാടി കളിക്കാനൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഇത് ടൗൺ ആയതുകൊണ്ട് അതൊന്നും പറ്റില്ലല്ലോ. പിന്നെ എല്ലാവരും കേട്ടോ ബസ് സ്റ്റോപ്പിലുള്ള ആളുകൾ മൊത്തം ഉണ്ട് പിന്നെ ഈ റോട്ടുമ്മൽ കേട്ടോ. കാരണം ഇത് കാണാൻ വേണ്ടിയിട്ട് ഓടിട്ടോ വന്നിക്കാണ്. ഈ കടക്കാരൊക്കെ ഉണ്ടല്ലോ അവരൊക്കെ ഉണ്ട് കേട്ടോ വന്നുങ്ങാണ്ട് റോട്ടുമ്മ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഈ ടൗണിൽ വന്നിട്ട് ഇതിങ്ങനെ കൊട്ടിങ്ങോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഞങ്ങളെ നാട്ടിൽ പിന്നെ ഈ ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോകലുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ നല്ല രസമല്ലേ. ഞങ്ങളവിടെ പിന്നെ ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ പിന്നെ ആന അങ്ങനത്തെ ഒന്നും കണ്ടില്ല. ഇവിടെ ഇങ്ങനത്തെ പരിപാടികളാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ബ്ലോക്ക് കാരണം ഞങ്ങൾക്കുള്ള ബസ്സൊന്നും വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായി പ്രതീക്ഷിക്കാതെ ഇത് കണ്ട് നല്ല ആസ്വദിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇത് കണ്ട് നിന്നു കേട്ടോ. അങ്ങനെ തിരിച്ചിത് വരാനാകുമ്പോഴാണ് കേട്ടോ ഞങ്ങളെ ബസ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഓടിപ്പോയി കണ്ടതിൽ കയറി കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഉമ്മാൻ്റെ പടിക്കലവിടെ പോയി കണ്ട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങനെ നടന്നു പോയിട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ഒന്ന് എടുത്ത് കൊഞ്ചിച്ചൊക്കെ ചെയ്ത് അപ്പോൾ പിന്നെ എന്താക്കി ഇവളെ ചായ ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ ദേ ചായ ഉണ്ടാക്കിയപ്പോൾ പിന്നെ നല്ല കുറേ കടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളെ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളോട് പറഞ്ഞൊന്ന് കറിക്കുള്ളത് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരും വരുന്നത് അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കറിക്ക് ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എന്താക്കി കുട്ടികൾ പോയിട്ട് കോഴി വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം പിന്നെ ഉമ്മ പറഞ്ഞ് തേങ്ങാച്ചോറ് വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി വേഗം അരിയൊക്കെ കഴുകി അതിലേക്ക് പിന്നെ ഉള്ളിയും ഉലുവയും കാര്യങ്ങളും തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കുഴച്ചിട്ടോ. അപ്പോൾ എന്തിനാ അങ്ങനെ കുഴക്കണമെന്ന് ചോദിച്ചിട്ടോ മുത്തുമോനെ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല സ്മെല്ലും നല്ലതൊക്കെ ഉണ്ടാവും, അങ്ങനെ കുഴച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പം എന്നോട് പറഞ്ഞു ആന സ്മെല്ല് നല്ലോണം ഇപ്പം തന്നെ അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താക്കി ഇതേ പിന്നെ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ വിശക്കണമൊന്നുമില്ല, പക്ഷെ കുട്ടികളൊക്കെ ഓളെ കുട്ടികളൊക്കെ കരയുമ്പോഴത്തേന് നമുക്ക് വേഗം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അവർ വരുമ്പോഴത്തേന് തിന്നാൻ കൊടുത്താൽ മതിയല്ലോ. പിന്നെ എന്താക്കി പിന്നെ നമ്മളെ കാക്ക പിന്നെ എന്തായാലും വരില്ല കേട്ടോ. കാരണം വണ്ടിയിൽ ഓടുന്നതുകൊണ്ട് പിന്നെ വരില്ല നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞങ്ങളങ്ങനെ പോയത്. അങ്ങനെ പിന്നെ ഇതേ പിന്നെ അനിയന് ഷോപ്പിൽ നിന്ന് വന്നിട്ടോ. പിന്നെ പിന്നെ ഞങ്ങൾ നേരത്തെ ആയ ആൾ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ചോറൊക്കെ തിന്ന് അങ്ങനെ എസ ബേബിയും ഈച്ചേട്ടനും ഇവിടെ അങ്ങനെ കിടക്കണം ഇരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ കളിപ്പിക്കാൻ കേട്ടോ. നമുക്ക് പിന്നെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ലോകം കാണുമല്ലോ കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി അവർ നിർബന്ധിച്ചതാക്കിയപ്പോൾ പിന്നെ രാവിലെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ നിന്നു കേട്ടോ. പിന്നെ കാക്ക എന്താക്കി ഇന്ന് രാവിലെ ഒരു അഞ്ച് പിന്നെ പത്തൊക്കെ ആയപ്പോഴത്തേന് രാവിലെ കാക്ക വന്നു കേട്ടോ. കാക്കക്ക് ഉറക്കം നല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി രാവിലെ ആറേകാലായപ്പോൾ ഞങ്ങളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ കുട്ടികൾക്ക് മദ്രസയിൽ പരീക്ഷയായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് മദ്രസയ്ക്ക് ഏഴ് മണിയാകുമ്പോഴത്തേന് എത്തും വേണം കേട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞൊരു കാര്യം ചെയ്യ്, പിന്നെ ഭയങ്കര ഇരുട്ടും മഞ്ഞൊക്കെ ഇരുന്നു, കണ്ണെന്നെ കാണില്ലായിരുന്നു. നമുക്ക് മേപ്പാടി ഞാൻ കാണിച്ചു തരാം, പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും പോകുന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ പിന്നെ ഈ സാധനങ്ങളും പൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തൊക്കെ വെച്ചിട്ട് ആൾക്കാരുണ്ട്. പിന്നെ ഇതേ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ നിൽക്കുകയാണ്, വണ്ടിയും കാത്തിച്ച് നിൽക്കുക തോന്നണം കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ വണ്ടിയിൽ എണ്ണയില്ല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ടേ വരുള്ളായിരുന്നു എന്ന് കേട്ടോ. കാരണം എല്ലാ വണ്ടിക്കാരും ഒമ്പത് മണി എട്ട് മണി അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ പോകാൻ നിൽക്കണത് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ അവർക്ക് കിട്ടണ ആ ഒരു ഹോട്ടലിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ദേ പോരുന്ന വഴിയൊക്കെ കണ്ട് ഭയങ്കര മഞ്ഞാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ, മഞ്ഞും നല്ല തണുപ്പൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളിവിടെ എത്തിയിട്ട് റോട്ടുമ്മൽ എത്തിയിട്ട് ഞങ്ങളിവിടേക്ക് പിന്നെ നടന്നു പോകണം. അങ്ങനെ വണ്ടി റോട്ടുമ്മൽ നിർത്തിട്ടോ. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും ഇങ്ങനെ നടന്നിങ്ങനെ പോകും കേട്ടോ. പിന്നെ രണ്ടാമത്തെ മോൻ വന്നിട്ടില്ല കേട്ടോ. ഓനിന്ന് വൈകുന്നേരം ഓല് കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കുമാണ് പിന്നെ മദ്രസയിൽ പരീക്ഷ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവരെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ വന്നത്. അപ്പോൾ ഇതേ കാക്ക പിന്നെ ഉറങ്ങാത്തതുകൊണ്ട് കാക്കാക്ക് നല്ല ഉറക്കത്തിൻ്റെ ഒരു പിന്നെ ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാനും തന്നെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കാക്കാക്ക് ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം എനിക്കൊരു ഭയങ്കര ബേജാറാണ് ഇങ്ങനെ പോകുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ നല്ല ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ചീത്ത പറയാം കേട്ടോ. കാരണം കണ്ണൊക്കെ കണ്ടിട്ട് പറയാം കേട്ടോ. കാരണം തലയും ഇതൊക്കെ ഒരുമാതിരിയല്ലേ, അപ്പോൾ എന്തിനാ അങ്ങനെ വീഡിയോ എടുക്കണത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല പിന്നെ എന്ന് പറയട്ടെ. കാരണം ഒരു മാതിരി ഉണ്ട് മുഖമൊക്കെ, അത് നമുക്കിപ്പോൾ എന്തായാലും അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ എന്താക്കിയത് ഇവിടെ ഒരു ആറ് നാൽപ്പതായപ്പോൾ ഇവിടെ വന്നിട്ടോ. അങ്ങനെ ഇത് ഈ മഞ്ഞും തണുപ്പൊന്നും പോകണില്ല. പിന്നെ മക്കൾക്കും തന്നെ അങ്ങനെ മദ്രസ പോകാൻ മടിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. തണുപ്പാണെങ്കിലും എന്ത് ഇതായാലും അവർ പോകട്ടെ. അങ്ങനെ ഇത് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അവരെ പറഞ്ഞേക്കട്ടെ, ഇനി അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.